ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ കയ്യിലൊരു കാശും കുടുക്കയാണ് കേട്ടുള്ളത്. അപ്പം നമ്മളത് 10 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കേട്ടോ അത് തുറക്കാൻ പോണത്. അപ്പോൾ ഓരോ മാസം ഓരോ മാസം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനതിൽ കാശിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ കാലം എൻ്റെ മോളൊരാഗ്രഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരുമിച്ച് കാശ് കൊടുത്ത് വാങ്ങാനുള്ളൊരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വിചാരിച്ച് ഇത് വാങ്ങാനായിട്ട് കുറച്ചും കൂടെ സിമ്പിളായിട്ട് വാങ്ങാനായിട്ട് കുറച്ചീശെ കുറച്ചീശെ പൈസ മാറ്റി വെച്ചാൽ മതി എന്നൊരു തോന്നലിലാണ് ഞാനിങ്ങനെ കാശ് മാറ്റി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഒരു 10 മാസം കഴിഞ്ഞപ്പോൾ ആഗ്രഹം അങ്ങോട്ട് സാധിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാശില്ലാത്തവർക്ക് സിമ്പിളായിട്ട് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ചീശെ കുറച്ചീശെ പൈസ ഇട്ടുകൊണ്ട് നമുക്കിത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കാശ് സേവ് ചെയ്തുകൊണ്ട് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കാശ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ സൈക്കിൾ വാങ്ങാനുള്ള പൈസ നമ്മുടെ കയ്യിൽ കിട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് നമുക്ക്. എത്ര രൂപ ഉണ്ടായിരുന്നു നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഈ കാശിട്ട് കാശ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മോളിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയണത് അവളെ എണ്ണാൻ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, സ്പീഡാവില്ല, അപ്പം നമുക്ക് വേഗം സ്പീഡാക്കുക എന്ന് പറഞ്ഞിട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാശൊക്കെ എണ്ണിക്കഴിഞ്ഞു. അപ്പോൾ ആളുടെ മുഖത്ത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ക്യാഷ്. അപ്പോൾ നമ്മൾ കടയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചാവക്കാടാണ് കേട്ടോ. ചാവക്കാട് നിന്നാണ് നമ്മൾ സൈക്കിള് വാങ്ങിച്ചത്. അപ്പോൾ സൈക്കിള് വാങ്ങാൻ പോണ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ സൈക്കിള് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്ത് ലാസ്റ്റ് പർപ്പിൾ കളറിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഒരാളവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളൊക്കെ എണീറ്റ് ഇപ്പോൾ അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സൈക്കിള്. എനിക്ക് വേണം സൈക്കിള് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതുപോലൊരു വണ്ടി ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി സൈക്കിളൊന്നും വാങ്ങണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് കേട്ടോ സൈക്കിൾ വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.